ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കണ്ടാലോ? എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന വിചിത്ര സിൽക്കാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. കണ്ട, വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഒനിയൻ പിങ്ക് കളറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്ത്, അതായത് ഫ്രണ്ട് പോർഷനിലായിട്ട് വന്നേക്കണത് ത്രെഡ് വർക്കിംഗ് ആണ് വന്നേക്കണത്. മെഷീൻ ത്രെഡ് വർക്കിംഗ് ആണ്. അതുപോലെ ചെറുതായിട്ട് സ്വീക്വൻസ് വർക്കും കൂടി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നമുക്കിതിൻ്റെ ഓപ്പൺ ആയിട്ടുള്ള ഫുൾ വ്യൂ കണ്ടാലോ? ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ ഓപ്പണിംഗ് വ്യൂ വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്തായിട്ടാണ് ഈ ഒരു ത്രെഡ് വർക്കിംഗ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടോ, ഇതുപോലെയാണ് ഷോള് വരുന്നത്. ഷോളിൻ്റെ ഫോർ സൈഡ്സും സ്കാലോപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഷോളിൻ്റെ തുമ്പ് ഭാഗത്തായിട്ടും ഇതുപോലത്തെ തന്നെ എംബ്രോയ്ഡറി വർക്ക്, ത്രെഡ് വർക്കിംഗ് വന്നിട്ടുണ്ട്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള നല്ല ഷോളാണ് കണ്ടോ. അതുപോലെ നമുക്ക് ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത് കണ്ടോ, ബാക്കിലുണ്ട്. സാൻഡൂൺ സിൽക്കാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് നോക്കാം. ഈ കളർ എന്ന് പറഞ്ഞാൽ ഒനിയൻ പിങ്ക് കളറാണ്. നമുക്ക് നെക്സ്റ്റ് കളേഴ്സ് നോക്കിയാലോ? നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നോക്കിയാലോ? ഫസ്റ്റ് വൺ നേരത്തെ കാണിച്ചു തന്ന ഒനിയൻ പിങ്ക് കളറാണ്. നല്ല രസമായിട്ട് അതിൻ്റെ ഷോളും അതുപോലെ ഇതിൻ്റെ വർക്കൊക്കെ. അതുപോലെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു കളർ വരുന്നതെന്ന് പറഞ്ഞാൽ ഗ്രീൻ കളറാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ്. അപ്പോൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ഇപ്പം തന്നെ വാട്സപ്പ് ത്രൂ നമ്മളുടെ അടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ താഴെ മെൻഷൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ദൂരേക്കുള്ള ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. DTDC വഴിയായിട്ടാണ് നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു കളക്ഷൻസായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.